പ്രിയപ്പെട്ടവരെ, അങ്ങനെ VINAYAKA CHATHURTHI ആഗതമായിരിക്കുകയാണ്. കൊല്ലവർഷം 1201 ആണ്ട് ചിങ്ങമാസം 11-ാം തീയതി ചതുർത്ഥി, കർത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി, അതാണ് VINAYAKA CHATHURTHI. അപ്പൊ ഈ ചതുർത്ഥി ദിവസം ഗണപതിയെ യഥാവിധി പൂജിച്ചാൽ, VINAYAKA CHATHURTHI വ്രതം എടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഗുണമാണ് ഒരു വ്യക്തിക്ക് കിട്ടുക. പ്രത്യേകിച്ച് കേതുദോഷമുള്ളവർ, രാഹുദോഷമുള്ളവർ, ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്താലും തിരിച്ചടികൾ മാത്രമേ ഉള്ളൂ, നേരായ വഴിക്കൊന്നും പോകുന്നില്ല, എല്ലാ കാര്യത്തിലും സമ്മർദ്ദം. തൊഴിൽ മേഖലയിലാണെങ്കിൽ പറയാൻ വയ്യ, എല്ലാത്തിലും തടസ്സം. തൊഴിൽ പുതുതായിട്ട് നേടിയെടുക്കാൻ നോക്കുമ്പോൾ അവിടെ തടസ്സം. പിന്നെ ജീവിതത്തില് ഒരു കാര്യം നേടിയെടുക്കണമെന്ന് കരുതി മുന്നോട്ട് പോകുമ്പോൾ അവിടെ അത്രയും നേരം കാര്യങ്ങൾ ഓക്കെ ആയിരിക്കും, അവസാന നിമിഷം വരുമ്പോൾ കുറേ വിഘ്നങ്ങൾ. ഇങ്ങനെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിലും അപ്പുറമുണ്ട് കാര്യങ്ങൾ തടസ്സപരമായിട്ട് പറയുകയാണെങ്കിൽ, മംഗല്യ തടസ്സം, സന്താന തടസ്സം, അങ്ങനെ ഏതൊരു മേഖലയിൽ ഇറങ്ങിയാലും തടസ്സം തടസ്സം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. വിനായക പ്രീതി കുറഞ്ഞു പോകുന്നതിന്റെ പ്രധാന ലക്ഷണമാണ് ഏതൊരു കാര്യത്തിലും നമുക്കിങ്ങനെ തടസ്സം നേരിട്ട് കൊണ്ടിരിക്കുക. അപ്പൊ വിനായക പ്രീതി അതിനെ വർദ്ധിപ്പിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. അതിനു വേണ്ടിയിട്ടുള്ള പൂജാകർമ്മങ്ങളൊക്കെ പലരും വിശ്വാസമുള്ളവർ നിർവഹിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വിനായക പ്രീതി പെട്ടെന്ന് തന്നെ വർദ്ധിച്ചു വരാനുള്ള ഒരു മാർഗമാണ് VINAYAKA CHATHURTHI ദിവസം വ്രതമെടുക്കുക എന്നുള്ളത്. വെറുതെ അങ്ങോട്ട് വ്രതം എടുത്താൽ പോരാ, യഥാവിധി തന്നെ ആ വ്രതം എടുക്കണം. വളരെ ലളിതവുമാണത്, അല്ലാതെ വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. വർഷത്തിൽ ഒരിക്കൽ നമുക്ക് ഈ VINAYAKA CHATHURTHI വ്രതം, വിനായക ചതുർത്ഥിയെ കുറിച്ച് പറയുമ്പോൾ ഒന്നിലധികം ചതുർത്ഥിയുണ്ട്, എങ്കിലും പ്രധാനപ്പെട്ടതായ ഈ വിനായക ചതുർത്ഥിക്ക് നമുക്ക് വ്രതമെടുക്കാൻ കഴിഞ്ഞാൽ അത് വളരെ വലിയ പുണ്യമാണ്. പ്രത്യേകിച്ച് വിനായക ഭക്തരായിട്ടുള്ള ഒരാളും ഈ വ്രതം മുടക്കരുത് എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് എത്തിച്ചേരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ആ ചാനൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് ഒട്ടേറെ അറിവുകൾ ലഭ്യമാകുന്നതാണ്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഈ സേവനങ്ങൾ തികച്ച സൗജന്യമായിട്ടാണ് കിട്ടുക. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നേട്ടമുള്ളൊരു കാര്യമുണ്ട്. ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം അപ്പൊ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജകളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ എനിക്ക് കഴിയുന്നതാണ്. അത് ഒരു മാസത്തേക്കായിരിക്കും ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. അപ്പൊ നമുക്ക് വിനായക ചതുർത്ഥിയെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാം. അപ്പം വിഘ്നങ്ങൾ നീക്കുന്ന വിനായകനെ കുറിച്ച് ഏവർക്കും ഒരേ അഭിപ്രായമാണ്. കാര്യം ഭഗവാന്റെ പ്രീതി കിട്ടാമെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് തന്നെ നീങ്ങും. പക്ഷേ ബഹുഭൂരിപക്ഷം പേർക്കും വിനായകനെ എങ്ങനെ പ്രീതിപ്പെടുത്തണമെന്നാണ് അറിഞ്ഞുകൂടാത്തത്. അവർ പോകുന്നു, നാളികേരം ഉടയ്ക്കുന്നു, തൊഴുന്നു, പ്രാർത്ഥിക്കുന്നു. ശരിയാണ്, അതിലൂടെ എല്ലാം പ്രീതി കൈവരുന്നുണ്ട്. എന്നാൽ ഭഗവാൻ നമ്മുടെ കുസൃതി കണ്ണനെ പോലെ ചില കുറുമ്പുകളൊക്കെ കാണിക്കും. ആനക്കുഞ്ഞിന്റെ സ്വഭാവമല്ലേ, ചെറിയ ചെറിയ കാര്യത്തിൽ തന്നെ കയറി പിണങ്ങിക്കളയും. അപ്പൊ അതുകൊണ്ട് ദേവഗണങ്ങൾക്ക് തന്നെ അറിയാം വിനായകനെ പ്രീതിപ്പെടുത്തി തന്നെ കൂടെ നിർത്തണമെന്നുള്ളത്, കുറുമ്പുകാരനാണെന്നറിയാം. അതുകൊണ്ട് അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഭഗവാനെ എങ്ങനെ പ്രീതിപ്പെടുത്തും, പലതരം പലഹാരങ്ങളൊക്കെ കൊടുത്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി നിർത്തുന്ന ഒരു ശീലം ദേവഗണങ്ങൾക്കുണ്ട്. അപ്പൊ നമുക്കും ഭഗവാന്റെ ഇഷ്ടഭോജ്യങ്ങളും ഇഷ്ടശീലങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കി ഭഗവാനെ നമ്മോട് ചേർത്ത് പിടിക്കുക, ഭഗവാനെ ചേർത്ത് പിടിക്കുകയാണ് പ്രധാനം. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രീതി നമുക്ക് വർദ്ധിച്ചു വരും. VINAYAKA CHATHURTHI വ്രതം എടുക്കുന്നതിന് തലേ ദിവസം മുതൽ നമ്മൾ ആരംഭം കുറിക്കേണ്ടതുണ്ട്. തലേ ദിവസം നമ്മൾ മത്സ്യമാംസാദികളൊന്നും കഴിക്കരുത്. അതായത് ഈ വർഷം 2025 സെപ്റ്റംബർ മാസം 27-ാം തീയതി വിനായക ചതുർത്ഥിയാണ്. 26-ാം തീയതി മുതൽ നമ്മൾ തയ്യാറാകണം. ഇന്ന് മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, പകലുറക്കാൻ പാടില്ല. ക്ഷേത്രത്തിൽ പോയി ഗണപതിയെ നന്നായിട്ട് വന്ദിക്കണം, പ്രാർത്ഥിക്കണം. കഴിയുമെങ്കിൽ ഒരു നാളികേരം ഉടച്ചിട്ട് പോന്നോളൂ. അന്ന് വൈകുന്നേരം നിലവിളക്ക് തെളിയിച്ചു വെച്ച് നന്നായിട്ട് ഗണപതി സ്തുതികളൊക്കെ പ്രാർത്ഥിക്കണം. പിറ്റേ ദിവസം രാവിലെ ബ്രാഹ്മ മുഹൂർത്ത സമയത്ത്, അതായത് പുലർച്ചെ 4:30-ക്കും 5:20-നും ഇടയ്ക്ക് എഴുന്നേറ്റ് ശുദ്ധിയായി വന്ന് ഗണേശനെ പ്രാർത്ഥിക്കുന്നത് നന്നാണ്. ആ ദിവസം തീർച്ചയായിട്ടും കഴിയുന്നവരെല്ലാം ക്ഷേത്രത്തിൽ പോയി ഗണപതി ഭഗവാനെ കൈകൂപ്പി പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ അവിടെ GANAPATHY HOMAM നടന്നുകൊണ്ടിരിക്കും. GANAPATHY HOMAM കണ്ടു തൊഴണം. ഇനി ചിലർക്ക് ഗണപതി ഹോമത്തിൽ ക്ഷേത്രത്തിൽ പോയി പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. എങ്ങനെയായാലും നിങ്ങളൊരു ഗണപതി ഹോമത്തിന്റെ ഒരു ഭാഗവാക്കാവണം. അപ്പോൾ ആ ഒരു രീതിയിലും നിങ്ങൾക്ക് ഗണപതി ഹോമത്തിന്റെ ആ ഗുണം ലഭിക്കുന്നതാണ്. ചിലപ്പോൾ വിദേശത്തൊക്കെ ഇരിക്കുന്നവർക്ക് അത് കഴിഞ്ഞില്ല എന്ന് വരും. അപ്പം നാട്ടിൽ വെച്ചോ നിങ്ങൾക്ക് പരിചയമുള്ളവരെ കൊണ്ടോ GANAPATHY HOMAM കഴിപ്പിക്കണം, അതാണ് വേണ്ടത്. ഗണേശ മന്ത്രങ്ങൾ ആ ദിവസം ഉരുവിടണം. ഓം ഗം ഗണപതയേ നമഃ എന്നുള്ള മന്ത്രം 108 തവണ രാവിലെ ജപിക്കണം. എന്നിട്ട് നാളികേരം ഉടയ്ക്കാൻ കഴിയുന്നവരെല്ലാം ഈ ദിവസം നാളികേരം ഉടയ്ക്കണം. ഏറ്റവും കുറഞ്ഞ ഒരു നാളികേരെങ്കിലും ഉടച്ചാൽ മതി, കൂടുതലായിട്ട് ഉടയ്ക്കണമെന്ന് ഞാൻ പറയില്ല. അങ്ങനെ ഉടയ്ക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല, ഏത്തമിട്ട് തൊഴാൻ കഴിയുന്നവർ ഭഗവാനെ ഏത്തമിട്ട് തൊഴണം. കർഗമാല ചാർത്താൻ കഴിയുന്നവർ കർഗമാല ചാർത്തണം. കദളിപ്പഴം സമർപ്പിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യണം. വീട്ടിലെ അടചുട്ട് ഗണപതിക്ക് സമർപ്പിക്കുക. മോദകം ഉണ്ടാക്കിയിട്ട് കൊഴുക്കട്ട ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, വളരെ നല്ലതാണ്. ഈ ദിവസം എന്തെങ്കിലും ഭഗവാനൊരു കാഴ്ച വസ്തു പുതുതായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ അത് നല്ലതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇച്ചിരി ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് അതിൽ പൂളിയ തേങ്ങ, കൊട്ടത്തേങ്ങ ഉണ്ടെങ്കിൽ അല്ലത്, അല്ലെങ്കിൽ സാധാരണ തേങ്ങ പൂളിയിട്ട് അതിനോടൊപ്പം ഒരല്പം എള്ളും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വറട്ടി ചെറുതായിട്ടൊന്ന് നല്ല ഒരു മൊരുമൊരുവാകുന്ന സമയത്ത് രണ്ട് അവലും കൂടെയൊക്കെ ഇടാമെങ്കിൽ കൊള്ളാം. നിർബന്ധമില്ല, അവലും മലരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അതിനെ ഇങ്ങനെ കോരി ഭഗവാന്റെ മുന്നിൽ ഒരു പൂജാ മുറിയിൽ നിങ്ങളുടെ ആ ഗണപതിയുടെ ചിത്രത്തിന്റെ മുന്നേ കൊണ്ടുവച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ, അതും മതി ഭഗവാന്. അപ്പൊ ഇപ്രകാരം എല്ലാം ചെയ്ത് വൈകുന്നേരവും പോയി തൊഴാൻ കഴിയുന്നവർ വൈകുന്നേരവും തൊഴണം. ഈ ദിവസം വ്രതമായിട്ട് നിൽക്കുന്നവരാരും തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥമൊക്കെ കിട്ടുമെങ്കിലും മേടിച്ച് കുടിക്കാതിരിക്കണം, വ്രതം മുറിക്കരുത്. പിറ്റേ ദിവസം VINAYAKA CHATHURTHI കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം കുടിച്ച് നമുക്ക് വ്രതം മുറിക്കാം. ഇനി ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ എന്ന് തന്നെ കുറച്ച് ജലം എടുത്തിട്ട് ഒരു തുളസിയില ഉണ്ടെങ്കിൽ തുളസിയില ഇട്ടിട്ട് കൈക്കുമ്പിളിലേക്ക് ജലം പകർന്നിട്ട് ഓം ഗം ഗണപതയേ നമഃ എന്ന് പറഞ്ഞ് കുടിക്കാം. കുടിച്ച് വ്രതം മുറിക്കാം. അപ്പം VINAYAKA CHATHURTHI ദിവസത്തിൽ ഒരിക്കലും ഊണേ പറഞ്ഞിട്ടുള്ളൂ, ഒരു നേരം ഭക്ഷണം. അല്ലാതെ എല്ലാം കഴിച്ചിട്ട് നമുക്ക് വ്രതം എടുക്കാം എന്ന് വിചാരിക്കരുത്. ഒരിക്കലും ഊണ്. ഇനി അത്രയ്ക്ക് ദേഹാസ്വാസ്ഥ്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഫലവർഗ്ഗങ്ങൾ കഴിക്കാം. പിന്നെ എല്ലാ ടൈമും ഗോതമ്പും തിന്ന് ഒരു നേരം അരിയാഹാരം കഴിച്ചു, ബാക്കി എല്ലാ നേരവും ഗോതമ്പാണ് കഴിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പറയുന്നതിൽ വ്രതമായിട്ടൊന്നും അതിനെ കണക്ക് കൂട്ടാൻ പറ്റില്ല. നിങ്ങൾ ഭക്തിപൂർവ്വം ഒരു ആചാരം നടത്തി എന്ന് പറയാൻ പറ്റുള്ളൂ, വ്രതപുണ്യം വരുന്നില്ല. തീരെ കഴിക്കാതിരിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഫലവർഗ്ഗങ്ങൾ രാവിലെ സമയത്ത് കഴിക്കുക, ഉച്ചയ്ക്ക് ഒരിക്കലൂണ് കഴിക്കുക, വൈകുന്നേരം ഫലവർഗ്ഗങ്ങൾ കഴിക്കുക, ആ രീതിയിൽ ചെയ്യാം. ചായ കാപ്പിയൊന്നും കുടിക്കരുത്, ചൂടുവെള്ളം കുടിക്കൂ, യാതൊരു കുഴപ്പമില്ല കേട്ടോ, ചൂടുവെള്ളം ഉപയോഗിക്കാം. അപ്പം ആ രീതിയിൽ വ്രതം എടുത്താൽ മതി. ഈ ദിവസം മംഗളകരമായിട്ട് മാറ്റണം. പിന്നെ ഹോമ പദ്ധതികൾ എല്ലാ ക്ഷേത്രത്തിലും ഉണ്ടാവും. പക്ഷേ ക്ഷേത്രത്തിൽ പോയി ഹോമം തൊഴാൻ പറ്റുന്നവരെല്ലാം ചെയ്യണം. ഇനി അതൊന്നും സാധിക്കാത്തവർക്ക് നമ്മൾ തന്നെ ഇവിടെ ഹോമം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചേരണമെന്നുള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ വാട്സപ്പ് നമ്പറുണ്ട്. അതിലേക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം രേഖപ്പെടുത്തിയിട്ട് ഹോമം ഒന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹോമത്തിൽ പങ്കെടുക്കാനുള്ള ഡീറ്റെയിൽസും അയച്ചു തരാം. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിലും ചേരാൻ കഴിയും. എങ്ങനെയായാട്ടെ ഒരു ഹോമത്തിൽ നിങ്ങൾ പങ്കുകൊള്ളുക എന്നുള്ളത് പരമപ്രധാനമാണ്. വിനായക ചതുർത്ഥിയുടെ വ്രതം മുറിക്കുമ്പോൾ ക്ഷേത്രത്തിൽ പോയി ചിലർ നാളികേരം ഉടച്ച് വ്രതം മുറിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതൊരു രീതിയാണ് കേട്ടോ. നമ്മൾ തീർത്ഥം സേവിച്ചിട്ട് പോയി നാളികേരം ഉടച്ച് വ്രതം തീർക്കുന്ന ഒരു രീതിയുണ്ട്. അത് എല്ലായിടത്തും അവലംബിക്കുന്നതല്ല, ചിലയിടങ്ങൾ മാത്രം കാണുന്നതാണ്. അത് നല്ല രീതിയാണ്. ഈ ദിവസം ഹേരംബ ഗണപതി മന്ത്രാർച്ചന കഴിപ്പിക്കുന്ന നല്ലതാണ്. വിനായക അഷ്ടകത്താൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്ന വിഘ്നം മാറ്റാൻ നല്ലതാണ്. ഗണപതിക്ക് കർഗമാല ചാർത്തി നെയ്വിളക്കം സമർപ്പണം ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. ഇത്തരം കാര്യങ്ങളും കൂടെ ഇതിനോടൊപ്പം ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതാണ്ട് വിനായക ചതുർത്ഥിയെക്കുറിച്ചുള്ള ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഈ ദിവസം ഗണേശ ഗായത്രി മന്ത്രം ജപിക്കുന്ന ഏറെ ഗുണകരമാണ്. ഗണേശ ഗായത്രി. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് എന്നുള്ള മന്ത്രം വളരെ ഗുണകരമാണ്. ഇത് ജപിക്കുക കേട്ടോ. ഏറ്റവും കുറഞ്ഞത് രാവിലെയും വൈകുന്നേരമായിട്ട് 108 108 216 തവണയെങ്കിലും ജപിക്കണം. രാവിലെ 108, വൈകുന്നേരം 108 കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഒക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതും ഇനി ഹോമ സംബന്ധമായുമായിട്ടുള്ള എല്ലാ വിവരങ്ങളും അറിയുന്നതിന് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു തരും. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.